ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം, ഇത് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് രാഷ്ട്രീയമായിട്ട് കാണുന്നു, അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരു ഇടതുപക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് ഈ ഒരു സമരത്തിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാതെ ഒരു ഇടതുപക്ഷ സർക്കാരിനെ ഇത്തരത്തിൽ വിമർശിക്കുന്നത് ശരിയാണോ? അതിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിന്റെ അലംഭാവം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്
ഇടതുപക്ഷ സർക്കാരിനെ ആര് വിമർശിക്കുന്നു? ഞാൻ വിമർശിച്ചിട്ടില്ല.
അല്ല, ആ രീതിക്കാണ് വാർത്തകൾ പുറത്തു.
അല്ല, നോ, ഇടതുപക്ഷ സർക്കാരിനെ, അത് കേരളത്തിലെ രാഷ്ട്രീയം അതാണ്, അതാണ് അവിടെയാണ് കുഴപ്പം വരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷം ചോദ്യം ചോദിക്കുന്നുണ്ട്, കോൺഗ്രസിനോട് ചോദിക്കുന്നുണ്ട്. പറയട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഇവരെ തൊഴിലാളികളായി അവർ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. എന്താ അത് അവർ ചോദിക്കണ്ടേ? ആ ഈ കാര്യങ്ങൾ ഇത് കേരളത്തിൽ ആരെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരെ ഒന്ന് ശബ്ദമുയർത്തിയാൽ അവിടെ എങ്ങനെയെങ്കിലും അതിനെ എടുത്തുകൊണ്ട് അവിടെ പത്ത് സീറ്റ്, പത്ത് വോട്ട് രണ്ട് സീറ്റ് കിട്ടാമോ എന്നുള്ള വലിയ പരിശ്രമത്തിൽ ആ ഒരു കാര്യത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കെട്ടായി നിൽക്കും. എന്നാൽ ആ കോൺഗ്രസിൻ്റെ അകത്ത് അവരുടെ വിഷയങ്ങളൊന്ന് പരിഹരിക്കുന്നതിന്, ആ കോൺഗ്രസിനെ ഒന്ന് നേരാചൊവ്വേ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പരാജയപ്പെടുമ്പോൾ ജനത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കിട്ടുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇരിക്കുമ്പോൾ ആരും സമരം ചെയ്യണ്ട എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പോലും പറയുന്നില്ല. അങ്ങനെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ ഇട ജനപക്ഷ ഗവൺമെന്റാണ്. പല സമരങ്ങളും വന്നിട്ടുണ്ട്, പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിനെയൊക്കെ വളരെ ക്രിയാത്മകമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നുള്ള പിണറായി ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ആ വിഷയങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, വിജയകരമായി പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നത്, ഈ സമരവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് ഇത് പരിഹരിക്കും. അത് അത് പറയുമ്പോൾ അത് ഇടതുപക്ഷത്തിനെതിരാണ് എന്ന് താങ്കളെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതാണ് സത്യത്തിൽ ഇടതുപക്ഷത്തിന് വിരുദ്ധമായി വരുന്നത്.
ഈ ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കാൻ സർക്കാരിനോട് ആ സർക്കാരിനോട് ആവശ്യപ്പെടുന്നതാണ് എളമരം കരീം പറഞ്ഞത്. അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണത്?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ. അതൊക്കെ അതൊക്കെ ഞാൻ അതാണ് പറഞ്ഞത്. പ്രശ്നപരിഹാരത്തിന് പല വഴികളുണ്ട്. ചർച്ച ചെയ്യുക, ചർച്ച ഒന്ന് രണ്ട് പരാജയപ്പെട്ടു, പക്ഷെ വീണ്ടും ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ട്രേഡ് യൂണിയൻ, കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ ട്രേഡ് യു ദേശീയ ട്രേഡ് യൂണിയനുകൾ, അത് എ I T C ആയാലും സി ഐ ടി യു ആയാലും മറ്റൊരുപാട് പത്ത് പതിനൊന്ന് ട്രേഡ് യൂണിയനുകൾ, അവർ ഒരുമിച്ചായിരുന്നാലും ഒറ്റയ്ക്കായി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നാലും ശരി, രാജ്യത്തിൻ്റെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഇവരുടെ സമരങ്ങൾ നടത്തുന്നുണ്ട്. ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഒരുപാട് സംസ്ഥാനങ്ങളിൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ മൂവായിരമോ ആണ് ഇവർക്ക് കിട്ടുന്ന ഓണറേറിയം എന്ന് പറയുന്നത്. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെ തൊഴിലിനെ അംഗീകരിച്ചത് കൊണ്ടാണ്, ഇവരുടെ തൊഴിലിനെ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്, ഇവരുടെ തൊഴിലിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്കും മറ്റ് മേഖലയ്ക്കും നൽകുന്ന സംഭാവനയെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഇവരുടെ പല സംസ്ഥാനങ്ങളിലും മൂവായിരമോ നാലായിരമോ കിട്ടുമ്പോൾ ഇവിടെ അത് ഏഴായിരത്തിലേക്ക് കൊണ്ടുവരുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൊണ്ടുവന്നത്. അതിനെയൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കേണ്ട. അല്ലാതെ ഇടതുപക്ഷത്തിനെതിരെ ഇടതുപക്ഷത്തിന് എന്തിനെതിരാവണം? ആ ചോദ്യം തന്നെയാണ് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ളത്.
ഓക്കെ മേഡം പോവോ തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ സന്ദർശിക്കും സമരം വന്ന്.
തിരുവനന്തപുരത്ത് പോയാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും സാധ്യതയുണ്ടല്ലോ. അപ്പോഴേക്കൊക്കെ ഇപ്പോൾ അടുത്ത നാളുകളിലൊന്നും പോകാൻ ഏ എനിക്ക് എൻ്റേതായ മറ്റ് ഇപ്പം അതിനുവേണ്ടി പോകാൻ ഉള്ള സാഹചര്യമില്ല.
അല്ല, തീരെ നോക്കിയിരിക്കുവാണോ? തീരാൻ നോക്കിയിരിക്കുവാണോ? അല്ല,
വ്യക്തിപരമായ ചില എൻഗേജ്മെൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെയും എൻഗേജ്മെൻറ്റ്, പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ അഖിലേന്ത്യാ അടുത്ത കോൺഗ്രസ്സിന് വേണ്ടിയുള്ളത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അവിടെ തിരുവനന്തപുരത്തേക്ക് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തീർച്ചയായിട്ടും തീരണം, എത്രയും വേഗം തീരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഞാൻ അവിടെ നിന്ന് പോകാൻ വേണ്ടി ഇത് നീട്ടിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ വനിതകളെ
പക്ഷെ മേഡത്തെ പോലെ ദേശീയ തലത്തിലും ഈ വനിതകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഈ സി പി എം നേതാക്കൾ തുടർച്ചയായി നടത്തുന്ന പരാമർശങ്ങളെ അപലപിച്ചുകൊണ്ടൊരു കത്തയക്കുകയോ ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
അല്ല, അതിപ്പം ഞാൻ ആ കാര്യങ്ങളെല്ലാം അങ്ങനെ എന്തെങ്കിലും എൻ്റെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതെല്ലാം ഇപ്പം നിങ്ങളോട് നിങ്ങളിൽ മാധ്യമങ്ങളോട് പറയണമെന്നുണ്ടോ? അതിനൊക്കെ ഇടതുപക്ഷമല്ല ഞാൻ ഇത് സി പി ഐയും സി പി എം എല്ലാം ഞങ്ങളെല്ലാവരും ഒരേ പക്ഷത്ത് നിന്നുകൊണ്ട് സംസ്ഥാനത്ത് ഭരണത്തിലല്ലേ, സംസ്ഥാനത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയല്ലേ. അപ്പം അത് അതിൻ്റേതായ വഴിക്ക് നടക്കും. They are asking about the um, ASHA workers uh, strike there in uh, Kerala.
അല്ലെ, നിങ്ങളും ആശാ വർക്കർക്ക് വേണ്ടി ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിലും സമരരംഗത്താണല്ലോ.
എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ ആശാ, കാരണം അവരെ ലാത്തിച്ചാർജ് ചെയ്തതാണ്, അതിക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്തതാണ് ആശാ വർക്കർമാരെ പാറ്റ്നയിൽ.
ഇപ്പൊ ബീഹാറിലാണെങ്കിൽ ശരി.
മാഡം, ഒരു മുന്നണി ആയിരിക്കുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ എൽ ഡി എഫിനകത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അത് എൽ ഞാൻ എൽ ഡി എഫിൻ്റെ ആ കമ്മിറ്റിയുടെ ഒന്നും ഭാഗമല്ല. അതിൻ്റെ അകത്തെന്ത് ചർച്ച നടക്കുന്നത് എനിക്കറിയത്തില്ല. ഈ വിഷയത്തിൽ പൊതുവെ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ആശാ വർക്കർമാരുടെ തൊഴിലിനെ അംഗീകരിക്കുകയും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്രം തരുന്ന രണ്ടായിരമോ മൂവായിരമോ കൊണ്ട് അവിടെ നിർത്തിയാൽ മതി ഓണറേറിയം. അവരുടെ വർക്കിനെ, അവരുടെ പ്രയാസത്തെ മനസ്സിലാക്കുന്ന ഒരു ഗവൺമെൻറ് ആയതുകൊണ്ടാണ് ഇത് ഏഴായിരത്തിലേക്ക് എത്തിച്ചത്. ഇടതുമുന്നണി പറയേണ്ട കാര്യങ്ങൾ ഇടതുമുന്നണി തീർച്ചയായിട്ടും പറയും.